യെസ്, ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ പുരോഗതി കൈവരിക്കുന്നതായി US state secretary Marco Rubio. ജനീവയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് വിശദീകരണം. 28 സമാധാന നിർദ്ദേശങ്ങളിൽ രണ്ട് വിഷയങ്ങളിൽ മാത്രമാണ് തുടർച്ചകൾ വേണ്ടിവരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉക്രൈന്റെയും ട്രംപിന്റെയും അംഗീകാരത്തോടെ മാത്രമേ അന്തിമ സമാധാന നിർദ്ദേശങ്ങൾ റഷ്യയ്ക്ക് കൈമാറുകയുള്ളൂ എന്നും മാർക്കോ റൂബിയോ അറിയിച്ചു.
We arrived here today with one goal, and the goal was to take, what, is 28 points or 26 points, depending on which version as it continued to evolve, and try to narrow the ones that were open items. And we have achieved that today in a very substantial way. Now, obviously, like any final agreement, they'll have to be agreed upon by the presidents. And there are a couple issues that we need to continue to work on. But I think the report today is that I think today was worthwhile. It was very, very, it is probably the most productive day we have had on this issue, maybe in the entirety of our engagement, but certainly in a very long time. But work remains, and because this continues to be a working process.
S, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വെരി ഗുഡ് മോർണിംഗ്. എന്തായാലും ഈ റഷ്യ ഉക്രൈൻ ഒരു പീസ്ഫുൾ മോർണിംഗ് അത് പുലരാൻ എത്ര നാൾ നമ്മൾ കാത്തിരിക്കണം? ഈ അമേരിക്ക കൊണ്ടുവന്ന 28 സമാധാന നിർദ്ദേശങ്ങൾ അതിലെന്തെങ്കിലും ഒരു സമാധാനം കൊണ്ടുവരാൻ സാധിക്കുമോ?
അശ്വതി, തീർച്ചയായും ഒരു സമാധാന ധാരണയിലേക്ക് നീങ്ങുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ട്രംപ് ഈ നിർദ്ദേശങ്ങൾ, അതായത് 28 ഇന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ജനീവയിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ, അതായത് മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ, മിലിറ്ററി അധികാരികളുടെ ചർച്ചകളിലാണ് ഇപ്പോൾ മാർക്കോ റൂബിയോ പങ്കെടുത്തതിന് ശേഷം നിലപാട് അറിയിക്കുകയും ചെയ്തത്. വിവിധ രാജ്യങ്ങൾ, ബ്രിട്ടൻ, അമേരിക്ക, യുക്രൈൻ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു ചർച്ചയാണ് നടന്നത്. ഈ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ മാത്രമാണ് ഒരു അന്തിമ തീരുമാനമാകാനുള്ളത് എന്നാണ് മാർക്കോ റൂബിയോ തന്നെ ഇപ്പോൾ അറിയിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും 28 നിർദ്ദേശങ്ങളിൽ 26 എണ്ണത്തോളം ഏതാണ്ട് സമവായമായി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. നേരത്തെ വലിയൊരു എതിർപ്പ് സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു ഈ ചർച്ചകളും ഈ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട്. അതായത് റഷ്യൻ അനുകൂല നിലപാടുകളാണ് സ്വീകരിക്കുന്നത് ഇതിൽ മുഴുവനും എന്നാണ് അറിയാൻ അദ്ദേഹത്തിൻ്റെ പ്രതികരണമായി അറിയാൻ സാധിച്ചത്. സ്വാഭാവികമായും ആ പ്രതികരണം വരാനും സാധ്യതയുണ്ട്. ഡോൺബാസ് മേഖല തിരിച്ചു നൽകുക, നാറ്റോ അംഗത്വത്തിന് ശ്രമിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുക എന്ന നിലപാടുകളൊക്കെയാണ് അതിൽ എഴുതി ചേർത്തിരിക്കുന്നത്. സ്വാഭാവികമായും അത് റഷ്യയുമായുള്ള ചില നീക്കങ്ങൾ തന്നെയാണ്. റഷ്യൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച പോലും നീട്ടിവെക്കാനുള്ളൊരു സാഹചര്യം ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതിന് പിന്നാലെയാണ് ഇത്തരമൊരു നിർദ്ദേശവും പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം റഷ്യക്കെതിരായ ഉപരോധങ്ങൾ അതിശക്തമായി തുടരുകയും എണ്ണ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിശക്തമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട് അമേരിക്ക എന്നതും മറ്റൊരു വസ്തുതയുമാണ്. രണ്ടിടങ്ങളിലും കൃത്യമായ ഇടപെടൽ നടത്തുകയും ഇത് അതിനുശേഷം ഈ സമാധാന നിർദ്ദേശങ്ങളിലെ ചർച്ചകൾക്ക് ശേഷം ആ ചർച്ചകൾ അന്തിമമായി ട്രംപ് അംഗീകരിച്ചതിന് ശേഷം റഷ്യക്ക് കൈമാറുക എന്നാണ് ഇപ്പോൾ നിലവിലെ ഒരു ധാരണയുടെ ഭാഗമായി നീങ്ങുന്നത്. അങ്ങനെയെങ്കിൽ ആ റഷ്യ അത് അംഗീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഇതിൽ ഏതൊക്കെ നിർദ്ദേശങ്ങളാണ് ഇതിൽ കൃത്യമായി ഉള്ളത് എന്നത് സംബന്ധിച്ച് ഇനിയും വിശദീകരണങ്ങൾ വരേണ്ടതുണ്ട്. പക്ഷേ അത് അന്തിമമല്ല, അതിൽ ചില കൂട്ടിച്ചേർക്കലുകളും മറ്റുമാകാമെന്ന നിലപാടും അറിയിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് യുക്രൈനെ പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ കൃത്യമായ ചില നിലപാടുകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നേറ്റോയുടെ വിഷയത്തിൽ
അതെ ഐസൺ, എന്തായാലും ഈ സമാധാന ചർച്ചകളിൽ ഏതൊക്കെ ലോകരാജ്യങ്ങളാണ് ഒരു നിർണായക പങ്ക് വഹിക്കുന്നത്?
തീർച്ചയായും സമാധാന ചർച്ചകളിൽ നിർണായക പങ്കുവഹിക്കുന്ന വിവിധ രാജ്യങ്ങളുണ്ട്. ഓസ്ട്രേലിയയുണ്ട്, ജപ്പാനുണ്ട്, അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളെന്ന് പറയുന്നത് ബ്രിട്ടനുണ്ട്. അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ ഭാഗമായി കണക്കാക്കാവുന്ന ഫ്രാൻസിൻ്റെയൊക്കെ ചില നിലപാടുകളും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഏതെല്ലാ രാജ്യങ്ങളിലും ചർച്ചകളിൽ, ജനീവയിൽ നടന്ന ചർച്ചകളിൽ പങ്കെടുത്ത രാജ്യങ്ങളുണ്ട്. ആ ജനീവയിൽ നടന്ന ചർച്ചകളിൽ പങ്കെടുക്കാതെ കൃത്യമായ നിലപാട് അറിയിച്ച രാജ്യങ്ങളുമുണ്ട്. അതിൽ സ്വാഭാവികമായും യൂറോപ്യൻ രാജ്യങ്ങളുടെ വലിയൊരു സാന്നിധ്യവുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നതും ഒരു വസ്തുതയാണ്. ഇത്തരത്തിൽ ഓരോ രാജ്യങ്ങളെ സംബന്ധിച്ചുമുള്ള ഓരോ രാജ്യങ്ങളും തങ്ങളുടെ ആ ആകാംക്ഷ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ആ പ്രശ്നം സംബന്ധിച്ചുള്ള വിഷയങ്ങൾ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായും ബ്രിട്ടൻ തന്നെയാണ് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാട് അറിയിച്ചത്. ബ്രിട്ടൻ നേരത്തെ നമുക്കറിയാവുന്നതാണ്, യുക്രൈനെ സാമ്പത്തിക പിന്തുണ പോലും നൽകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. സൈനിക പിന്തുണ ഉറപ്പാക്കുന്നത് ബ്രിട്ടൻ്റെ ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ ബ്രിട്ടൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ ബ്രിട്ടൻ തന്നെ നേതൃത്വം നൽകുന്ന ഒരു സഖ്യമാണ്, ജർമ്മനി ഉൾപ്പെടെയുള്ള സഖ്യമാണ്, അല്ലെങ്കിൽ ഒരു സംവിധാനമാണ്. സഖ്യമെന്ന് തീർത്ത് പറയാനാവില്ലെങ്കിലും ആ ഒരു കൂട്ടായ മുന്നേറ്റമാണ് ഇക്കാര്യത്തിൽ യുക്രൈൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് എന്നതും വ്യക്തമാണ്.
ഐസൺ, അത് തന്നെയാണ് മനസ്സിലാകേണ്ടത്. എന്തായാലും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു നിർണായക ചർച്ചകളിലാണ് ലോകരാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന. അമേരിക്കയുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.